നിയമസഭ പാസാക്കി അയക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച വിധിക്കു പിന്നാലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉന്നയിച്ച 14 ചോദ്യങ്ങൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് BR Gavai, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ്, PS Narasimha, AS Chandurkar എന്നിവരടങ്ങിയ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് വാദം കേൾക്കുന്നത്. ഭരണഘടനയിലെ അനുച്ഛേദം 143(1) പ്രകാരം രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയോട് അഭിപ്രായം തേടാം. ആ സവിശേഷാധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതിയുടെ റെഫറൻസ്. തമിഴ്നാട് സർക്കാരും ഗവർണറും തമ്മിലുള്ള കേസിലായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക വിധി. ഇതിനെതിരെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്. രാഷ്ട്രപതിയുടെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: ബില്ലുകൾ ഗവർണറുടെ മുന്നിലെത്തുമ്പോൾ ഭരണഘടനാ പ്രകാരം എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും? ഭരണഘടന നൽകിയിട്ടുള്ള അധികാരത്തിൻ്റെ സാധ്യതകൾ മുന്നിലുള്ളപ്പോൾ മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഗവർണർ ബാധ്യസ്ഥനാണ്. അനുച്ഛേദം 200 പ്രകാരം ബില്ലുകളിൽ തീരുമാനമെടുക്കുമ്പോൾ ഗവർണർ ഭരണഘടനാപരമായ വിവേചനാധികാരം പ്രയോഗിക്കുന്നത് നിയമവിധേയമാണ്. ഗവർണറുടെ നടപടികൾക്ക് അനുച്ഛേദം 361 പ്രകാരം ഭരണഘടനാ പരിരക്ഷയും ജുഡീഷ്യൽ പരിശോധനക്ക് വിലക്കുമുണ്ടോ? ബില്ലുകളിൽ തീരുമാനമെടുക്കുവാൻ ഗവർണർക്ക് ഭരണഘടനയിൽ സമയപരിധിയില്ലെങ്കിൽ ജുഡീഷ്യൽ ഉത്തരവുകൾ വഴി സമയപരിധി നിശ്ചയിക്കാൻ സാധിക്കുമോ? ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ അനുച്ഛേദം 201 പ്രകാരം രാഷ്ട്രപതി തൻ്റെ ഭരണഘടനാപരമായ വിവേചനാധികാരം പ്രയോഗിക്കുന്നത് നിയമവിധേയമാണ്. ബില്ലുകളിൽ തീരുമാനമെടുക്കുവാൻ രാഷ്ട്രപതിക്ക് ഭരണഘടനയിൽ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ജുഡീഷ്യൽ ഉത്തരവുകൾ വഴി അതിന് സാധിക്കുമോ? ഗവർണർ ബില്ല് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടാൽ അനുച്ഛേദം 143 പ്രകാരം രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ അഭിപ്രായം ആരായേണ്ടതുണ്ടോ? ബില്ലുകൾ നിയമമാകുന്നതിന് മുമ്പ് അതിൻ്റെ ഉള്ളടക്കം പരിശോധിച്ച് ഉത്തരവിടാൻ കോടതികൾക്ക് അധികാരമുണ്ടോ? സമ്പൂർണമായ നീതി ഉറപ്പാക്കാൻ ഭരണഘടനയുടെ 142-ാം അനുച്ഛേദം സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുന്ന സവിശേഷാധികാരം രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ തീരുമാനങ്ങൾക്കെതിരെ പ്രയോഗിക്കുവാൻ സാധിക്കുമോ? ഗവർണറുടെ അനുമതിയില്ലാതെയുള്ള നിയമം നിലനിൽക്കുന്നതാണോ? ഭരണഘടനാ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് നിയമപ്രശ്നമുണ്ടായാൽ കുറഞ്ഞത് 5 ജഡ്ജിമാരടങ്ങുന്ന ബെഞ്ചിലേക്ക് വിടേണ്ടതാണ്. ഭരണഘടനയിലെ 142-ാം അനുച്ഛേദം സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുന്ന സവിശേഷാധികാരത്തിന് പരിമിതികളുണ്ടോ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ അനുച്ഛേദം 131 പ്രകാരം ലഭിക്കുന്ന ഹർജി മുഖേന മാത്രമല്ലേ അത് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള 14ഓളം ചോദ്യങ്ങളാണ് രാഷ്ട്രപതിക്കുള്ളത്.
തമിഴ്നാട് പാർലമെന്റ് പാസാക്കിയ 10 ബില്ലുകൾ പാസാക്കുന്നതിൽ സംസ്ഥാന ഗവർണർ വരുത്തിയ കാലതാമസത്തെയും തുടർന്ന് അവ രാഷ്ട്രപതിയുടെ പരിഗണനക്കായി മാറ്റിവെക്കാനുള്ള അദ്ദേഹത്തിന്റെ നടപടിയെയും ചോദ്യം ചെയ്ത് തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ ഏപ്രിൽ 8-ന് ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ നിന്നാണ് കോടതിയുടെ ഉപദേശക അധികാര പരിധിയിൽ വ്യക്തത തേടുവാനുള്ള രാഷ്ട്രപതിയുടെ നീക്കം ഉണ്ടാവുന്നത്. ഗവർണറുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് രണ്ടംഗ ബെഞ്ച് അന്ന് വിധിച്ചിരുന്നു.